K K Rama M L A ഒരു വിസ്മയമാണ്, നാട് ശ്രദ്ധിക്കേണ്ടതാണ്. വ്യഭിചാരകർക്ക് മാത്രം ശബ്ദമാകുന്ന, പ്രതിരോധമാകുന്ന ഉറച്ച സ്ത്രീ ശബ്ദമെന്ന് സംശയിച്ചു പോകേണ്ട അവസ്ഥ. രാഹുൽ മാങ്കാണ്ടി എന്ന അവരുടെ കൊച്ചനുജൻ വലങ്കൈ ഈ അടുത്ത ദിവസം അവനെതിരെ പെൺകുട്ടിയുടെ വെളിപ്പെടുത്തൽ വന്നു. ഒറിജിനലി ഇരയാക്കപ്പെട്ട സ്ത്രീയുടെ ശബ്ദരേഖ നിങ്ങൾ കണ്ടോ നിഷ്കളങ്കരെ? എവിടെയെങ്കിലും കെ കെ രമ എന്ന പോരാളിയുടെ ശബ്ദം, രാഹുൽ മാങ്കൂട്ടം രാഷ്ട്രീയം അവസാനിപ്പിക്കണമെന്നോ രാജിവെക്കണമെന്നോ ഇരയ്ക്ക് പിന്തുണയെന്നോ ഏതെങ്കിലും ഒരിടത്ത്, അറ്റ്ലീസ്റ്റ് അവരുടെ സോഷ്യൽ മീഡിയ കുറിപ്പിലെങ്കിലും ഇല്ലെന്നേ. വായിൽ തുന്നലിട്ട് വച്ചിരിക്കുകയാണ്, തുറക്കത്തില്ല. ഇവിടെയാണ് നേരത്തെ പറഞ്ഞതുപോലെ വ്യഭിചാരകർക്ക് വേണ്ടി മാത്രം പിന്തുണയുമായി ഇറങ്ങുന്ന, അത് മൗനമായിട്ടോ അല്ലെങ്കിൽ പരസ്യമായിട്ടോ രംഗത്തിറങ്ങുന്ന ഒരു പ്രത്യേകതരം സ്ത്രീ സുരക്ഷാ ബോധമുള്ള വെറൈറ്റി എം എൽ എ. വാളയാറിലെ ആ പിഴച്ച തള്ളയ്ക്ക് വേണ്ടി എന്തൊരു പ്രതിരോധമായിരുന്നു. അതും ഇതേ ഞരമ്പൻ കൊച്ചനുജനായ മാങ്ങാണ്ടിയോടൊപ്പം ചേർന്ന് കാമുകന് വേണ്ടി സ്വന്തം പെൺമക്കളെ കെട്ടിത്തൂക്കിയ സ്ത്രീക്ക് നീതി ഉറപ്പാക്കാൻ വേണ്ടി പോരാടിയ പോരാട്ടം. അതായത് അഭിസാരികയായിട്ടുള്ളൊരു സ്ത്രീയാണെന്ന് സി ബി ഐ അന്വേഷണത്തിൽ തെളിഞ്ഞു. അങ്ങനെയുള്ള സ്ത്രീക്ക് വേണ്ടി പരസ്യമായിട്ട് എന്തൊരു പോരാട്ടമായിരുന്നു. ദൃശ്യം നോക്കിയേ, ആ തേർഡ് റൈറ്റിനെ ഉയർത്തിക്കൊണ്ട് ഈ നാട് നീളെ സർക്കാരിനെതിരെ എന്തോരം പുലയാട്ടാണ് നടത്തിയത്, എന്തോരം പുലഭ്യം പറഞ്ഞു, അസഭ്യങ്ങൾ വിളിച്ചു കൂവി. എന്നിട്ട് അന്വേഷണ റിപ്പോർട്ട് പുറത്തു വന്നു, വച്ച നാവെടുത്തിട്ടില്ല. അതേപോലെ തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയം. കൊച്ചനുജൻ ചെയ്യുന്ന പ്രവൃത്തി ചേച്ചിക്ക് ക്ഷമിക്കാനല്ലേ പറ്റുള്ളൂ, ചേച്ചിക്ക് അതിന് പ്രോത്സാഹനം കൊടുക്കാനല്ലേ പറ്റുള്ളൂ. അങ്ങനെ എന്റെ കൊച്ചനുജനായിട്ടുള്ള എം എൽ എ എടാ ഇതൊന്നും പോരാ, ഇനി ഇനി നീ ചെയ് എന്ന രീതിയിൽ വീണ്ടും വീണ്ടും മൗനം കൊണ്ട് പിന്തുണ കൊടുക്കുന്ന ആ ഇരവാദ എം എൽ എയുടെ രണ്ട് നിലപാട് നാട്ടുകാർ കാണണം. സ്വന്തം ഭർത്താവിന്റെ ജീവൻ അതിന് രാഷ്ട്രീയത്തിന് ഉപയോഗിക്കാൻ വിട്ടുകൊടുത്തതിന് ശേഷം അതിന്റെ ഇരയായി രാഷ്ട്രീയ നേട്ടത്തിന് നടക്കുന്ന ഒരു വ്യക്തിയിൽ നിന്ന് ഇതിനേക്കാൾ അപ്പുറം എന്താണ് പ്രതീക്ഷിക്കേണ്ടത്? നിലനിൽപ്പിന് വേണ്ടി ടി പിയുടെ പേരുപയോഗിക്കുകയും അതിനുശേഷം എം എൽ എ എന്നുള്ള നിലയ്ക്ക് ഈ നാട്ടിലെ വ്യഭിചാര കേസുകളിൽ പെടുന്നവർക്ക് പിന്തുണയുമായിട്ടും അവരെ ഉയർത്തിക്കാട്ടിക്കൊണ്ട് സർക്കാരിനെതിരെ ആഞ്ഞടിക്കാൻ പ്രത്യേക വൈദഗ്ധ്യം. ഇത് തന്നെയല്ലേ പുരുഷ മാങ്ങാണ്ടിയും ഷാഫി പറമ്പിലൊക്കെ കാണിക്കുന്നത്? ശരിയായിട്ടുള്ള നീതി വേണ്ടിടത്തൊന്നും അവരുണ്ടാകില്ല. അല്ലെങ്കിൽ ഒരു മാധ്യമ പ്രവർത്തകയ്ക്ക് ഈ അവസ്ഥ വരുമ്പോൾ മാധ്യമ പ്രവർത്തകയ്ക്കൊപ്പം നിൽക്കാതെ വേട്ടക്കാരനോടൊപ്പം നിശബ്ദമായി നിലകൊള്ളുന്ന ഈ അവസരവാദികളെ കൂടി ഈ നാട് തിരിച്ചറിയേണ്ട സന്ദർഭമാണ്. ഇവരൊക്കെ വേട്ടക്കാരാണ്, ഇരകളല്ല. ഇവർക്ക് വേണ്ടത് ഇരകളെന്ന പേരിലുള്ള ഏതെങ്കിലുമൊക്കെ സാമൂഹ്യ വിരുദ്ധരെയാണ്. വാളയാറിലെ പോലുള്ള സാമൂഹ്യ വിപത്തായ സ്ത്രീകളെ ഉയർത്തിക്കാട്ടി രാഷ്ട്രീയ നേട്ടം കൊയ്യാനിറങ്ങിയ ഇവർ ഇന്നിപ്പോ യഥാർത്ഥത്തിൽ ഒപ്പം നിൽക്കുന്ന മാങ്ങാണ്ടി അനുജനാൽ ആക്രമിക്കപ്പെട്ടതിന് ശേഷവും ഒരു വാക്ക് ആ പെൺകുട്ടിക്ക് വേണ്ടി ശബ്ദമുയർത്താത്തതിൽ നിന്ന് നിങ്ങൾക്ക് നോക്കിക്കാണാവുന്നതാണ്, വിലയിരുത്താവുന്നതാണ് എന്താണ് വടകരയിലെ ഇരവാദ എം എൽ എയുടെ നിലപാടെന്നുള്ളത്.